ഒരുപാട് പേര് OPയിൽ വന്ന് ചോദിക്കുന്ന ഒരു സംശയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ദിവസം ഒരു പേഷ്യൻ്റെങ്കിലും OPയിൽ വന്ന് ചോദിക്കും, ഡോക്ടറെ എനിക്ക് പീരിയഡ്സ് ഡിലേ ആക്കാനുള്ള ഗുളിക കഴിക്കണമെന്നുണ്ട്, ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനാണ്, ഇത് സേഫാണോ, എത്ര ദിവസം മുന്നെയാണ് ഗുളിക കഴിക്കേണ്ടത്? മിക്കവാറും മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അതായത് ഉംറയ്ക്ക് പോകുന്നതിന് മുന്നേ, അല്ലെങ്കിൽ എന്തെങ്കിലും അമ്പലത്തിൽ പോകാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കല്യാണത്തിന്, ഈ കാര്യങ്ങൾക്കൊക്കെയാണ് മിക്കവാറും പെൺകുട്ടികൾ ഈ ഒരു ചോദ്യവുമായി വരാറ്. അപ്പം ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇതിനെപ്പറ്റി പറയുന്നതിന് മുന്നേ നമുക്ക് പീരിയഡ്സിനെ പറ്റി ഒരു ചെറിയ ധാരണ ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. പീരിയഡ്സിൽ മെയിനായിട്ട് ആക്ട് ചെയ്യുന്നത് രണ്ട് ഹോർമോണുകളാണ്. ഒന്ന് എസ്ട്രജൻ, രണ്ട് പ്രൊജസ്ട്രോൺ. അപ്പം മെൻസസിൻ്റെ നമ്മളൊരു സൈക്കിൾ ലെങ്ത് എടുത്താൽ, ഇപ്പോൾ 28 ദിവസമാണ് സൈക്കിൾ ലെങ്ത് എങ്കിൽ ആദ്യത്തെ 14 ദിവസം ഈസ്ട്രജൻ എന്നുള്ള ഹോർമോണാണ് ഗർഭപാത്രത്തിൻ്റെ മുകളിൽ ആക്ട് ചെയ്യുക. രണ്ടാമത്തെ 14 ദിവസം പ്രൊജസ്ട്രോൺ എന്നുള്ള ഹോർമോണാണ്. ഈ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ ഫംഗ്ഷൻ എന്താണ്? ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലെ പാളിയായിട്ടുള്ള എൻഡോമെട്രിയത്തിൻ്റെ കട്ടിപ്പ് കൂട്ടുക എന്നുള്ളതാണ് ഈ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ ഫംഗ്ഷൻ. അപ്പോൾ ഈ കട്ടിപ്പ് കൂട്ടി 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 വന്ന് പെട്ടെന്ന് ആ ഹോർമോൺ ലെവൽ വല്ലാണ്ട് കുറയും ആർത്തവം അടുക്കാനാവുമ്പോൾ. ഈ ഹോർമോൺ ലെവൽ വല്ലാണ്ട് കുറയുന്ന സമയത്ത് ഈ എൻഡോമെട്രിയം എന്നുള്ള ആ ഒരു പാളി ബ്ലഡിൻ്റെ കൂടെ കൊഴിഞ്ഞു പോകും. ഇതിനെയാണ് നമ്മൾ ആർത്തവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആർത്തവം വരാതെ നോക്കുന്നത് ഈ പ്രൊജസ്ട്രോൺ എന്നുള്ള ഹോർമോണാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആർത്തവം പ്രൊലോങ് ചെയ്യിപ്പിക്കണം, ഡിലേ ചെയ്യിപ്പിക്കണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട ഹോർമോണും ഈ പ്രൊജസ്ട്രോൺ ഹോർമോണാണ്. അപ്പോൾ രണ്ട് രീതിയിലാണ് നമുക്ക് മെൻസസ് ഡിലേ ആക്കാനുള്ള ഗുളിക കൊടുക്കാൻ പറ്റുക. ഒന്ന് പ്രൊജസ്ട്രോൺ ഹോർമോൺ മാത്രമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ കോമ്പിനേഷൻസ് കൊടുക്കാം. ഇത് ഓരോ പേഷ്യൻറ്റിനനുസരിച്ചാണ് നമ്മൾ എന്ത് കൊടുക്കണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം എത്ര ദിവസം മുന്നേ ഈ ഗുളിക കഴിക്കണം, ഇതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. കാരണം സാധാരണ പെൺകുട്ടികൾ എന്താ ചെയ്യുക വെച്ചാൽ പീരിയഡ്സ് ആവും ആവും എന്ന് വിചാരിച്ച് നിൽക്കും. ചെറിയ വയറുവേദന, ഊരവേദന ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ കല്യാണമാണെങ്കിൽ അതിന് 2 ദിവസം മുന്നേ വരെ വെയിറ്റ് ചെയ്യും, പീരിയഡ്സ് ആവും എന്ന് വിചാരിച്ചിട്ട് ആവില്ല. തലേ ദിവസം അല്ലെങ്കിൽ തലത്തലേ ദിവസമായിരിക്കും നമ്മുടെ മുന്നിൽ വന്ന് കാണിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നാണോ പീരിയഡ്സ് ആവേണ്ടത് ആ ഡേറ്റിൻ്റെ, അതായത് ആ എക്സ്പെക്റ്റഡ് ഡേറ്റിൻ്റെ അറ്റ്ലീസ്റ്റ് ഒരു 3-4 ദിവസം മുന്നെങ്കിലും ഗുളിക സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഗുളികയ്ക്ക് എഫക്റ്റ് ഉണ്ടാവുള്ളൂ. ആ ഒരു പ്രൊജസ്ട്രോൺ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ കുറച്ചൊരു സമയം വേണം. അപ്പം നമ്മൾ തലേ ദിവസമൊക്കെ വന്നിട്ട് പീരിയഡ്സ് നമുക്ക് അങ്ങോട്ട് ഡിലേ ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോർമോണിൻ്റെ എഫക്റ്റ് തുടങ്ങുമ്പോഴത്തേക്കും ഈ ഒരു ആർത്തവം വരാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ അത് ഫെയിൽ ആവാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് സൈക്കിൾ ലെങ്ത് ഇറഗുലർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഡേറ്റിന് കാത്തു നിൽക്കാതെ അറ്റ്ലീസ്റ്റ് ഒരാഴ്ച മുന്നെങ്കിലും നമ്മളെ വന്ന് കാണിച്ചാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ ആ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഓർക്കുക, 3-4 ദിവസം മുന്നെങ്കിലും വരണം. അതായത് പീരിയഡ്സ് ആവുന്നതിൻ്റെ 3-4 ദിവസം മുന്നെങ്കിലും വന്നാൽ മാത്രമേ നമുക്ക് ആ ഗുളിക കൃത്യമായിട്ടുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി എല്ലാവർക്കും ഉള്ളൊരു ടെൻഷനാണ് ഈ ഗുളികയ്ക്ക് സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
വളരെയധികം സേഫ് ആയിട്ടുള്ളൊരു ഗുളികയാണ് ഈ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് എന്ന് തന്നെ വേണം പറയാൻ. ഏതൊരു ഗുളികയ്ക്കും ഉണ്ടാവുന്നത് പോലെ ചെറിയ വയറിന് അസ്വസ്ഥത, ഛർദ്ദിക്കാൻ വരൽ, അല്ലെങ്കിൽ തലവേദന. പക്ഷേ ഇതൊക്കെ ആ ഗുളിക കഴിക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. ഗുളിക കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് കുറേ കാലം നിൽക്കുകയോ അല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയോ ഇത് ചെയ്യില്ല. വേറൊരു സംശയമാണ് എല്ലാവർക്കും, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഹോർമോണിൻ്റെ ഗുളികയല്ലേ, അപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ഹോർമോണൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഭാവിയിൽ പ്രഗ്നൻസിക്ക് ബുദ്ധിമുട്ടാവോ, അല്ലെങ്കിൽ PCOD പോലത്തെ അസുഖങ്ങൾ വരുമോ എന്നുള്ളതൊക്കെ. ഇതൊക്കെ തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ളൊരു ധാരണകളാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ സേഫ് ആയിട്ടുള്ളൊരു ഗുളികയാണിത്. ലോങ് ടേം ആയിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും ഈ ഗുളിക ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഏതൊരു ഹോർമോൺ ഗുളികയും ആവശ്യമില്ലാതെ ഒരുപാട് കഴിക്കുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല. എന്നാൽ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മെൻസസ് ഡിലേ ആക്കാൻ വേണ്ടിയിട്ട് ഗുളിക എടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു Abortion പില്ലല്ല. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രഗ്നൻസി ഉണ്ട് അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് സാധ്യതയുണ്ടെങ്കിൽ ഈ ഗുളിക അതിനെ ഒരു രീതിയിലും എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷിതമല്ലാത്ത ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആവോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പീരിയഡ്സ് വരുത്തിച്ചേക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ ഈ ഗുളിക കഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പ്രഗ്നൻസി ഉണ്ടെങ്കിൽ അതിന് യാതൊരു രീതിയിലുള്ള എഫക്റ്റും ഈ ഗുളിക ഉണ്ടാക്കില്ല. അതുകൊണ്ട് ഇതൊരു ഗർഭനിരോധന മാർഗമല്ല എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. ഇനി വേറൊരു സംശയമാണ്, ഈ ഗുളിക നിർത്തി കഴിഞ്ഞാൽ എപ്പോഴാണ് പീരിയഡ്സ് വരിക? മിക്കവാറും ആളുകളിൽ ഗുളിക നിർത്തി കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കൊണ്ടാണ് പീരിയഡ്സ് വരിക. ചിലർക്ക് കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് പോവാം. പക്ഷേ മിക്കവാറും ഒരു 99% പേർക്കും രണ്ടാഴ്ചയ്ക്കകം പീരിയഡ്സ് വരും. ഇനി രണ്ടാഴ്ചയ്ക്കകം പീരിയഡ്സ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ഒരു ആക്സിഡൻ്റലായിട്ടുള്ളൊരു പ്രഗ്നൻസി നിങ്ങൾക്ക് ആ സൈക്കിളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഗുളിക അത് കാരണം ഒരു ഇഫക്റ്റും ഉണ്ടാക്കില്ല. പിന്നെ മെൻസസ് ആവാത്തത് ഈ പ്രഗ്നൻസി കാരണമായിരിക്കാം. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ, പ്രഗ്നൻസി അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടാഴ്ചയ്ക്കകം പീരിയഡ്സ് വരേണ്ടതാണ്. ഇനി വേറൊരു സംശയമാണ് എല്ലാവർക്കും, എനിക്ക് പഴയ പീരിയഡ്സ് വന്നുകൊണ്ടിരുന്ന ഡേറ്റിൽ തന്നെയാണോ ഈ ഗുളിക കഴിച്ചതിന് ശേഷം ഇനി നെക്സ്റ്റ് പീരിയഡ്സ് എല്ലാം വരിക എന്നുള്ളത്? അല്ല, ഈ ഗുളിക കഴിച്ച് നിർത്തി നിങ്ങൾക്ക് എപ്പോഴാണോ പീരിയഡ്സ് വരിക ആ ഡേറ്റിനനുസരിച്ചാണ് നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇനി അടുത്ത പീരിയഡ്സ് വരിക. അപ്പോൾ ആ മറ്റേ ഡേറ്റിന് ഉണ്ടാവില്ല, ഇപ്പം എന്നാണോ പീരിയഡ്സ് വരുന്നത് ഗുളികയ്ക്ക് ശേഷം അതനുസരിച്ചായിരിക്കും നിങ്ങളെ അടുത്ത മാസം മുതലുള്ള പീരിയഡ്സ് വരിക. അപ്പോൾ പീരിയഡ്സ് ഡിലേ ആക്കുക എന്നുള്ളത് ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ഏതൊരു സ്ത്രീക്കും അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു വിഷയമാണ്. അപ്പോൾ യാതൊരു ടെൻഷനും ഇല്ലാതെ നിങ്ങൾക്ക് വളരെ സേഫായിട്ട് തന്നെ അത് ചെയ്യാം. പക്ഷേ ഒരിക്കലും ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ സ്വന്തം ചികിത്സ അതിനുവേണ്ടി ചെയ്യരുത്. കാരണം ഓരോ സ്ത്രീക്കും അവരുടെ സൈക്കിൾ ലെങ്ത്തും ഹോർമോണൽ ഇഷ്യൂസും അവരുടെ ശരീരപ്രകൃതിയൊക്കെ അനുസരിച്ചിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ ഉണ്ടാകും ഗുളികയുടെ ഡോസിലും ഗുളിക എത്ര കാലം കഴിക്കണം എന്നുള്ളതിലൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോടെ മാത്രം നിങ്ങൾക്ക് ധൈര്യമായിട്ട് പീരിയഡ്സ് ഡിലേ ആക്കുക എന്നുള്ള ഒരു വിഷയത്തിലേക്ക് കടക്കാം.